Hi guys, welcome back to Adams heaven.
Hi.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്
ബൺമസ്കും ബിരിയാണി ചായയും.
ബിരിയാണി ചായ അല്ല കേട്ടോ, ബൺ മസ്കും ഇറാനി ചായയുമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലാണല്ലോ, ഒരുപാട് സ്ഥലത്ത് ആൾക്കാർ ബൺ മസ്കും ഇറാനി ചായയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ ആദ്യമായിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അത് ട്രൈ ചെയ്യാൻ പോണത് ഞാനും ജോനുവാണല്ലേ.
ആ.
ഞങ്ങൾ രണ്ടു പേരുമാണ് ഇന്ന് ട്രൈ ചെയ്യാൻ പോണത്. അപ്പം മിക്കവാറും ഒരു അടിയിലാണ് കലാശിക്കുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം, പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. അപ്പം എന്താണ് ഇന്നത്തെ റെസിപ്പി? എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോണേ? ആ പറഞ്ഞോ. ബൺ
ബൺ ബൺ മസ്കും ഇറാനി ചായയും.
ആ ആ ആ അതന്നെ, ഇപ്പം കറക്റ്റായിട്ടാ, ഇറാനി ചായ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വന്ന സാധനങ്ങളാണ് കേട്ടോ. നമ്മളിത് പാല് മേടിച്ചിട്ടുണ്ട് ചായ ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ ക്രീമിനായിട്ട് ദേ നമ്മൾ ബട്ടർ മേടിച്ചിട്ടുണ്ട്, അമുലിൻ്റെ ബട്ടർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇതിന് മെയിനായിട്ട് വേണ്ടതാണല്ലോ ബൺ. അപ്പോൾ അതേ നമ്മൾ ഒരു പാക്കറ്റ് ബണ്ണും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ യുദ്ധം. അപ്പോൾ അതേ നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ദേ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഏലക്ക ഇട്ട മസാല പോലത്തെ ചായപ്പൊടിയാണ്. ഇത് ഒരു സൈഡിൽ നമ്മുടെ പാല് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് പഞ്ചസാരയും കൂടി ചേർത്ത്. എന്താ ജോൻ ഉണ്ടാക്കണേ?
കുയിമും ബഡും.
അല്ല, ബൺ മസ്ക്.
ബൺ മസ്ക്.
ആ അപ്പോൾ ജോനുവിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്?
ബൺ മസ്ക്.
ആ അപ്പോൾ ദേ ഇവിടെ ബട്ടർ എടുത്തിട്ടുണ്ട്, ബണ്ണും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ. ഇത് നമ്മുടെ റെസിപ്പിയൊന്നും അല്ല കേട്ടോ, നമ്മൾ യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ അതേ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഇതിൻ്റെ ഒപ്പം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതേ ആൾ സ്ഥലം മാറ്റിയിട്ട് ഇവിടുത്തെ മേശപ്പുറത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
ആർക്കാ മോനെ?
അപ്പോൾ ഇവിടെ ബീറ്റിംഗ് ഡ്യൂട്ടി ആരാ ഏറ്റെടുത്തിരിക്കണേ? ജോനു ഏറ്റെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ, ബീറ്റ് ചെയ്യണേക്കാളും കൂടുതൽ. അങ്ങനെ തിന്നാൻ പാടില്ല. ഇപ്പൊ ഇത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവും അത് മൊത്തം നിന്റെ വായിലേക്കാണല്ലോ പോവാ.
കുറച്ച്.
നല്ല ഉഷാറോടെ ബീറ്റ് ചെയ്യേ, ടപ്പ ടപ്പ ടപ്പേന്ന്. തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ചായേനെ നമുക്ക് പാലിലേക്ക് മിക്സ് ആക്കാം. തേക്ക്. അവിടെയല്ല. അപ്പൊ അതേ ഒരെണ്ണം പരത്തി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലൊക്കെ പരത്തിയിട്ടുണ്ടല്ലോ. അതാരാ മോളി പരത്തിയേ? ജോനുവോ അതാരാ മോളി പരത്തിയേ?
ഞാനാ.
എന്തേ?
കുറച്ച്.
അപ്പൊ അതേ അടുത്ത പെണ്ണ് പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുറച്ച് മുകളിലും കൂടി പരത്തിക്കോ. ഇതിനകത്തുനിന്ന് എടുത്തോ, ഇതിനകത്തുണ്ടല്ലോ. നമുക്ക് കിട്ടിയ ബണ്ണ് പോരാട്ടോ, പാവ് ഭാജി ടൈപ്പ് ബണ്ണാണ് നമുക്ക് കിട്ടിയത്, റൗണ്ട് ബണ്ണല്ല. സാറില്ല, നമ്മൾ കിട്ടിയതും അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ ജോനോ?
ഉം.
ചൂടാക്കണോ?
ചൂടാക്കിക്കോ ചൂടാക്കിക്കോ.
ഓക്കെ. പല ടൈപ്പ് റെസിപ്പീസ് ആട്ടോ യൂട്യൂബിൽ കണ്ടേ. അപ്പോൾ നമുക്ക് പറ്റിയ റെസിപ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്ന് അവനിൽ വെച്ച് ചൂടാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. എന്തായി കഴിഞ്ഞാ?
ഓക്കെ. ആ ആ റെഡിയാണ്.
ഷെഫിൻ്റെ അവസാനിച്ചാ? മസ്ക് ബണ്ണ് റെഡിയായോ? അപ്പം അതേ നമ്മുടെ ഇറാനി ചായ ഇവിടെ റെഡിയാണ് കേട്ടോ. കടുപ്പത്തിരി കുറവുണ്ട് നമുക്ക്, പിന്നെ കൊടുക്കാനുള്ളതുകൊണ്ട് അധികം കടുപ്പട്ടിട്ടില്ല. അപ്പം നമ്മുടെ അൽ ടേസ്റ്റർ. അപ്പം അതേ നമ്മുടെ ഇറാനി ബ്രെഡ് റെഡി ആയിട്ട്. ഇറാനി ബ്രെഡ് എന്നാ പറയുന്നത്? ഓ എന്ത് തേങ്ങയാടാ ഇത് നമ്മുടെ. എന്തിട്ടാ ജോനു ഇത്?
ഇറാനി ബെഡ്
അല്ല, മസ്ക് ബണ്ണ്, ബണ്ണ് ബണ്ണ് ഇറാനി ചായ അതോ ബിരിയാണി ചായയാണോ?
ബെക്ക് ബെഡ് ബെണ്ണ് ഇറാനി ചായ.
ആ അപ്പോൾ അതെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കഴിക്കുക ജോനോ? വീഡിയോയിൽ നമ്മൾ എങ്ങനെ കണ്ടത് എങ്ങനെ കഴിക്കുക? അപ്പം അതേ നമ്മുടെ ടേസ്റ്റർ ചായയിൽ മുക്കിയിട്ട്, ആ ഒന്നുകൂടി മുക്കിക്കോ, നന്നായി മുക്കിക്കോ.
അമ്മ
ആയിട്ടില്ല, നന്നായിട്ട് ചായ ബണ്ണ് കുടിക്കട്ടെ. ഓക്കെ, ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. റെഡി? ചൂടുണ്ടാ? ആ ഓക്കെ, കഴിച്ചു നോക്കിയേ. ആ ടു ത്രീ സ്റ്റാർട്ട്. ചായ മുക്കിയിട്ട് ഈ ഭാഗത്താ, ഇവിടെ കടിച്ചു നോക്ക്. നല്ല വലിയ കടി കൊടുത്ത് നോക്ക്, വലിയ ബൈറ്റ് എടുത്ത് നോക്ക്. അം ഇതാര് സാന്താക്ലോസാ? നോക്കട്ടെ, സാന്താക്ലോസിന്റെ മീശ. എങ്ങനെയുണ്ട്? കടിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഉം.
സൂപ്പറാണാ? നീ ഉണ്ടാക്കിയതാ, കൊള്ളില്ല എന്ന് പറഞ്ഞ നിന്റെ റെസിപ്പി പോരാഞ്ഞിട്ടാ. ഓക്കെ ആണോ? ഇനി ഞാൻ കഴിച്ചോ. ജോനും ഉണ്ടാക്കിയ ബൺ മസ്ക് നമുക്ക് കഴിച്ചു നോക്കാം. ഇത് ബൺ മസ്ക് തന്നെയാണോ?
ആ
എന്തായാലും കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ അതേ ചായ, ചായ എവിടെയാണ് കേട്ടോ.
മുക്ക് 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 ഇക്കോ.
ഓക്കെ, ചായ ഇത് നന്നായിട്ടൊന്ന് മുക്കിയിട്ട്
The best.
കൊള്ളാം. നമ്മുടെ ക്രീം ബണ്ണ് തന്നെ, ക്രീം ബണ്ണ് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി രസമായിരുന്നു തോന്നുന്നു. ഇനി വേണമെങ്കിൽ ഇത് ചൂടാക്കാട്ടാ. പക്ഷേ എനിക്കിഷ്ടമായത് കടയിൽ നിന്ന് കഴിച്ച ക്രീം ബണ്ണാണ്. സത്യം പറഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല. അതൊന്നും ഇഷ്ടമായ അവന് ഇഷ്ടമായിട്ടാ ക്രീമൊക്കെ കാരണം തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടമായില്ല.
അമ്മ എനിക്ക് ഇങ്ങനെ ചപ്പാത്തിയിലൊക്കെ സാധനത്തിന്റെ പോലത്തെ സാധനത്തിന്റെ ടേസ്റ്റാ.
ആണോ?
ആ നെയ് നെയ് നെയ്യിന്റെ പോലത്തെ.
ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. ആ നെയ്യിൻ്റെ ടേസ്റ്റാ തന്നെ, അതാ ബട്ടറിൻ്റെ ടേസ്റ്റാ. കുഴപ്പമില്ല, ഒരു തവണ തിന്നാം. അതിന് അതിൽ കൂടുതൽ എനിക്കത്ര ഹൈപ്പ് കൊടുക്കാൻ താല്പര്യമില്ല.
അപ്പ തിന്നോളൂ, ബാക്കി അപ്പ തിന്നോളൂ.
ആ ഇനി അപ്പോൾ വരുമ്പോൾ ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം ജോണുവിന്റെ മസ്ക് ബണ്ണ് എങ്ങനെയാണെന്ന് അറിയാം. ചായ കുഴപ്പമില്ല, ചായ പൊളിയാണ്. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന പോലെ ഏലക്ക ഇട്ടിട്ട് ഒരു ചായ അല്ലേ ജോനു? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വേറെയും ബൺ മസ്കുകളുടെ നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
ആ.